നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ അമാവാസിക്കും കറുത്തവാവ് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് നമുക്ക് വീഡിയോയിലെ വിഷയങ്ങൾ അറിയാം. ഇന്നത്തെ നമ്മുടെ വിഷയം ജ്യോതിഷപരമായിട്ട്, അതായത് ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് പ്രകൃതിയിൽ വളരെയധികം പോസിറ്റീവായ മാറ്റങ്ങളാണ് ഉണ്ടാവുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്ര അധികം പ്രാധാന്യമുള്ള ഒരു ദിനമാണ് ദീപാവലി. ഈ ദീപാവലിക്ക്, അതായത് ഇരുട്ടിന് മേൽ വെളിച്ചം വിതറുന്ന ഒരു സമയമാണ് ദീപാവലി. അതായത് നമ്മൾ പറഞ്ഞു, പ്രകൃതിയിൽ ധാരാളം അനുകൂല ഘടകങ്ങൾ അല്ലെങ്കിൽ അനുകൂല തരംഗങ്ങൾ ഉള്ള ഒരു സമയമാണ് ദീപാവലിയോട് ബന്ധപ്പെട്ടുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ 5 ശക്തമായ യോഗങ്ങൾ ഒരുമിച്ച് ചേരുന്നു. അതായത് പലതരത്തിലുള്ള യോഗങ്ങളാണ് ഈ ദീപാവലിക്ക് സംഭവിക്കുന്നത്. ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ 100 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു യോഗം രൂപപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നെയാണ് ഇങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അപ്പോ ഇപ്പൊ 100 വർഷത്തിന് ശേഷം വരുന്ന യോഗമാണ്. അപ്പൊ ഈ യോഗത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, നമ്മുടെ വ്യാഴം കർക്കിടക രാശിയിലേക്ക് മാറി, ശുക്രൻ കന്നി രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ നീചസ്ഥനാണ് എങ്കിൽ പോലും ശുക്രന്റെ സാന്നിധ്യം കന്നിരാശിയിലാണ്. ചന്ദ്രനും ശുക്രനോട് യോഗം ചെയ്യുന്നു. അതുപോലെ തന്നെ ചൊവ്വയും ബുധനും സൂര്യനും ഒരുമിച്ച് തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അവിടെ ബുധ കുജ ആദിത്യയോഗം രൂപപ്പെടുന്നു.
അപ്പോ പലതരത്തിൽ നോക്കുമ്പോൾ ഈ യോഗങ്ങളൊക്കെ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ 5 യോഗങ്ങളാണ് പ്രധാനപ്പെട്ടിട്ട് ഉള്ളത്. അപ്പോ 12 രാശിക്കാരിലും ഗുണമേന്മയുണ്ടാകും, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന യോഗം തന്നെയാണ്. പക്ഷെ ഇതിൽ 3 രാശിക്കാരെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് ഇവിടെ ഉണ്ട്. അവർക്ക് വളരെയധികം മാറ്റം ഉണ്ടാവും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ്, നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ നമുക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഇപ്പോ ചൊവ്വ തുലാം രാശിയിലാന്ന് പറഞ്ഞു, ബുധൻ തുലാം രാശിയിലാണ്, അതുപോലെ തന്നെ സൂര്യനും തുലാം രാശിയിലാണ്. ഇവര് 3 പേരും ചേരുമ്പോൾ പ്രത്യേക യോഗം രൂപപ്പെടും. അതുപോലെ തന്നെ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് വന്നു, ശുക്രൻ കന്നി രാശിയിൽ സ്ഥിതി ചെയ്യുന്നു, ചന്ദ്രനും ശുക്രനും യോഗം ചെയ്യുന്നു. ഇതൊക്കെ കൂടി ചേരുമ്പോൾ 5 യോഗങ്ങൾ രൂപപ്പെടുന്നു. അതാണ് 100 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു യോഗം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഈ യോഗം രാജയോഗം തന്നെയാണ് ഇതിൽ പറയുന്നത്. കാരണം സാമ്പത്തിക മേന്മ ഈ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നല്ല മാറ്റങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ. ഒരുപാട് നമ്മളതിനെ വലിച്ചു നീട്ടി പറയുക അല്ലെങ്കിൽ അത് പൊലിപ്പിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവം കിട്ടും. കാരണം നേരത്തെ പറഞ്ഞ മാതിരി ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ നമുക്ക് നല്ല മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ പ്രതികൂലമാണെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങൾ അത്ര തന്നെ നമുക്ക് അനുകൂലമാവില്ല. എന്നാലും ഭാഗികമായിട്ട് ചെറിയ ഗുണങ്ങളും ഒക്കെ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ സമീപിക്കുക. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രനും ഈ ബുധനും സൂര്യനും ഒക്കെ എങ്ങനെയാണ് നിൽക്കുന്നത്, ഇത് ചാരവശാലുള്ള ഫലം പറയുന്നത് ചിലർക്ക് കറക്റ്റായിട്ട് വരും. പക്ഷെ നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന വ്യാഴം ഇവരൊക്കെ ഒരുമ നല്ല രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് യോഗം കിട്ടും. അതുപോലെ തന്നെയാണ് മീനൻ രാശിയിൽ ശനി വക്രഗതിയിലാണ്. ഈ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് പ്രത്യേക പവർ കൂടുതലാണ്, അതായത് അതിന് ശക്തി കൂടുതലാണ്. അപ്പൊ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി തീർച്ചയായിട്ടും നല്ല ഗുണഫലങ്ങൾ തന്നെ തരും. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി സ്വന്തം രാശിയിലേക്ക് ഉണ്ട് എന്നുള്ളതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള യോഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ യോഗങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ രാജയോഗം രൂപപ്പെടും. അതും 100 വർഷത്തിന് ശേഷം സംഭവിക്കുന്ന യോഗമാണ്. ഇത്തരം യോഗങ്ങളൊക്കെ ഉണ്ടായി ഇത് ആർക്കൊക്കെ ഗുണം ചെയ്യും എന്ന് നോക്കാം. പക്ഷെ ദീപാവലിക്ക് നമുക്കറിയാം, ദീപാവലിക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരുപാട് പ്രത്യേകതകൾ ദീപാവലിക്ക് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. നമ്മൾ ദീപങ്ങൾ തെളിയിക്കുക എന്ന പ്രധാന കാര്യമാണ്. എങ്കിൽ പോലും പ്രകൃതിയിൽ വളരെയധികം പോസിറ്റീവ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് ഗുണം പിടിക്കുന്ന പറയാ. അത് ഗുണമേന്മ ഉണ്ടാവും, അതിൽ വിജയം ഉണ്ടാവും. അത് ബിസിനസ് ആയാലും നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും നമുക്ക് നന്മ ഉണ്ടാവും ഈ കാര്യത്തിൽ, ഈ ഒരു ദീപാവലിയിൽ. കാരണം അത്ര അധികം നമ്മുടെ ഈ ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇന്ത്യ എടുത്താൽ മതി. പലതരത്തിൽ നമ്മൾ ആ ദേവി ദേവന്മാരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അത്രയും ഊർജ തരംഗങ്ങൾ പ്രകൃതിയിലുണ്ടാവുന്ന സമയമാണ്. അതായത് അത്രയും ദീപങ്ങൾ തെളിയിക്കുന്ന സമയമാണ് ദീപാവലിക്ക്. അപ്പൊ അത് ഈ സമയത്ത് തന്നെയാണ് നല്ല യോഗങ്ങൾ രൂപപ്പെടുത്തും. അതുപോലെ തന്നെ നമ്മുടെ ഏത് പ്രവൃത്തി ചെയ്താലും ദീപാവലി ദിവസം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ട് ഭവിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ രാശി ആരാണ്, ഈ രാശിക്കാര്, അതിൽ വരുന്ന നക്ഷത്രക്കാരാണെന്ന് നോക്കാം. അപ്പൊ ഈ രാജയോഗത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്ന രാശിയിലെ ആദ്യ രാശി കുംഭം രാശിയാണ്. അതിൽ വരുന്ന നക്ഷത്രം നമുക്കറിയാം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഗുണമേന്മ ഉണ്ടാകും. ജീവിതത്തിലുടനീളം ഭാഗ്യം ഈ ഒരു സമയം ലഭിക്കുന്നവരായിരിക്കും ഇവർ. പല കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും ഇവരെ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്ന സമയമാണ്. ദീപാവലി വന്നെത്തിയതോട് കൂടിയിട്ട് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ചലനം മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സ്വാധീനിക്കും, വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് കുംഭം രാശിക്കാർക്ക്. ഈ കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് നല്ല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചു നോക്കും, നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് എത്തും എന്നുള്ളത് തീർച്ചയാണ്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും നിങ്ങൾക്ക് അനുകൂലമായി വരും. അതിൽ വരുന്ന അവിട്ടം, പൂരട്ടാതി, ചതയ നക്ഷത്രക്കാരൊക്കെ നല്ല മാറ്റമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. കാരണം ഇവര് ഒരു ബിസിനസ് തരംഗങ്ങളിലൊക്കെ ഇവർ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ പരാജയം ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇവരുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ പരാജയം ഉണ്ടാവില്ല. നല്ലൊരു രാജയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് രാജാവിനെ പോലെ വാഴാനുള്ള ഒരു സമയമാണെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും നമ്മൾ ഇന്നത്തെ കാലത്ത് വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ ഇവർ വളർച്ച പെട്ടെന്ന് പ്രാപിക്കും എന്നുള്ളതാണ്. പരാജയം വരില്ല. അവരെ ബിസിനസ് തുടങ്ങുന്ന സംരംഭം അത് വിജയത്തിലേക്ക് എത്തുന്നതാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും സ്ത്രീകൾക്കൊക്കെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം ഉണ്ടാവും. അതിനെ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടാം അവസരങ്ങൾ ഉണ്ടാവും. ജോലിക്ക് ശ്രമിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കാനുള്ള അവസരം ഉണ്ടാവും. അത് ഏത് തലത്തിലാണെങ്കിലും പ്രൈവറ്റ് തലത്തിലാണെങ്കിലും നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ജോലി കൃത്യമായിട്ട് കിട്ടിയിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് അതായത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആ ജോലിക്ക് ഈ സമയം നല്ല അവസരം വന്നു ചേരുന്നുള്ളതാണ്. കാരണം കുറെ കഷ്ടപ്പെട്ട് ജോലിക്ക് വേണ്ടിയിട്ട് പഠിച്ചു, ഒരുപാട് കാലം പഠനം നടത്തി, പക്ഷെ അതുപോലെ തന്നെ എന്നും നിരന്തരമായി ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുക, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങി ജോലിക്ക് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള ജോലി കിട്ടാതിരിക്കുന്നവർക്ക് ഈ ഒരു സമയം ഈ ഒരു യോഗത്തിന്റെ ബലത്തോടു കൂടിയിട്ട് തന്നെ നല്ല ജോലിയിൽ പ്രവേശിക്കാനും നല്ല ശമ്പളത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. അതായത് വിവാഹ പ്രായം എത്തിയിട്ടും വിവാഹം കഴിയാതെ അല്ലെങ്കിൽ മുടങ്ങിയിരിക്കുന്നവർ വിവാഹം അനുകൂലമായി വരുന്ന സമയമാണ്. നല്ല അനുകൂല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും അത് നിമിത്തം ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ സ്ത്രീകളെ സംബന്ധിച്ചുണ്ടാവുക. അതുപോലെ തന്നെയാണ് പുരുഷന്മാർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജോലി കിട്ടാത്തവർക്കൊക്കെ നല്ലൊരു സമയമാണിത്. അതുപോലെ തന്നെ ഗവൺമെന്റ് തലത്തിലൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്കും അത് വന്നു ചേരാനും അതിൽ നിന്ന് നല്ല ഉള്ളവർക്കത് നല്ല വരുമാനം കിട്ടാനും ശമ്പള വർധനവ് ഉണ്ടാവാനും ഒക്കെ ഉള്ള ഒരു സമയം കൂടിയാണ് ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് ഈ രാജയോഗത്തിന്റെ ബലമായിട്ട് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും നല്ല അനുകൂല സമയമായിരിക്കും എന്നുള്ളത് കുംഭം രാശിക്കാരെ പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കുംഭം രാശിക്കാർക്ക് എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി കാൽഭാഗം, അതുപോലെ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കും ഈ ഒരു ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് ഈ രാജയോഗത്തിന്റെ ബലത്തോട് കൂടിയിട്ട് ജീവിത സൗഭാഗ്യങ്ങൾ നേടാൻ കഴിയും എന്നുള്ളത് തീർച്ചയാണ്. കാരണം ഇതിലെ നക്ഷത്രക്കാർക്ക്, മീനരാശി നക്ഷത്രക്കാർക്ക് ശനി വക്രഗതിയിലാണ്. അതിന്റെ ഗുണഫലങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജന്മത്തെ ശനിയാണെങ്കിൽ പോലും അത് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതുപോലെ തന്നെ വ്യാഴത്തിന്റെ സ്വാധീനം ഇവർക്ക് വളരെയധികമുണ്ട്. വ്യാഴത്തിന്റെ സ്വാധീനം കൊണ്ടും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നേടാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാൻ പോകുന്നത്. മികച്ച നേട്ടങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ബിസിനസ്സിലായിക്കോട്ടെ, ജോലിയിലായിക്കോട്ടെ, ഇവരുടെ ജീവിതത്തിൽ മികച്ചു നിൽക്കും ഇവരുടെ ജീവിതങ്ങൾ. അത് പല മേഖലകളിലും ഒരു വിജയം നേടുമെന്നുള്ളത് തീർച്ചയാണ്. അത് മീനം രാശിയിൽ വരുന്ന ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ ഒരു മാറി മറിയാൻ പോകും എന്നൊക്കെ പറയില്ലേ, അതേപോലെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. ഞാൻ പല വീഡിയോയിലും പല ഭാഗങ്ങളായിട്ട് പറയാറുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾക്ക് ബലമുണ്ടോ എന്നുള്ളത് നിങ്ങളൊരു അസ്ട്രോളജറെ കൊണ്ട് ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇല്ല എങ്കിൽ അതിന് വേണ്ട ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് ബലപ്പെടുത്തിയെടുക്കേണ്ടതാണ്. ഇത് നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ വരുന്നില്ല എന്ന് കമന്റ് പറയുന്നുണ്ട്. എന്നും ജീവിതം ഇതുപോലെ തന്നെയാണ് എന്ന് പലരും പറയാറുണ്ട്. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾ അനുകൂലമാണോ എന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്നിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഈ പറയുന്ന ഫലങ്ങൾ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ലഭിക്കാൻ സാധ്യത കൂടുതലുള്ളൂ. എല്ലാവർക്കും ലഭിക്കണം എന്നല്ലേ നമുക്ക് ആഗ്രഹം ഉണ്ടാകും. പക്ഷെ ഈ പറയുന്ന നമുക്കൊക്കെ നമ്മൾ ഈ പറയുന്ന ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. അതേപോലെ അവരുടെ ദശാകാലം, അവരുടെ അപഹാരകാലം, ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. ഇതൊക്കെ എതിരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പറയുന്ന ഇത് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു അനുഭവമൊന്നും ജീവിതത്തിൽ വരില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അത് മാച്ച് നിൽക്കും. അതേപോലെ ഇരട്ടി സാമ്പത്തികം ഉണ്ടാവും. അത് ബാങ്ക് ബാലൻസ് 10 ലക്ഷമുള്ള ഒരാൾക്ക് അത് ഇരട്ടിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കാരണം പല തൊഴിലവസരങ്ങളും വന്നു ചേരും. അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഇരട്ടിപ്പിക്കാനും ലാഭം കൂടാനൊക്കെ അവസരങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് അത് പറയുന്നത്. ആ യോഗം വരുമ്പോൾ നമുക്ക് നമ്മൾ കണ്ടില്ലേ, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു പരാജയം വരുന്നവരുണ്ട്. അപ്പൊ അത് നമ്മുടെ സമയം മോശം കൊണ്ടും സംഭവിക്കുന്നതാണ്. പക്ഷെ എല്ലാ പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ സമയം നന്നായിട്ടിരുന്നാലും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയം സംഭവിക്കാറുണ്ട്. അതിന് വേറെ പല കാരണങ്ങളുണ്ട്. അത് നമ്മൾ രാശി വെച്ച് നോക്കി അറിയേണ്ട കാര്യങ്ങളാണ്.
നമ്മൾ ജാതകം നോക്കുമ്പോൾ ജാതകത്തിൽ നല്ല സമയമായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പരാജയം അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട് എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അതിന് കാരണം ഉണ്ടായിരിക്കും. അത് നമ്മൾ വിശദമായി നോക്കി അറിയണം. വിശദമായി നോക്കിയതിന് ശേഷം അത് എന്താണ്, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അറിയേണ്ടതാണ്. അതിനാണ് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു അസ്ട്രോളജറെ നിങ്ങൾ സമീപിക്കണം, അല്ലെങ്കിൽ ഒരു ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ നമ്മൾ വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കണം. ഇന്ന വിഷയം കൊണ്ടാണ് ഞാൻ നോക്കാൻ വന്നിരിക്കുന്നത്, അപ്പൊ അത് എനിക്ക് അറിയണം എന്താണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ പരാജയം സംഭവിക്കുന്നത്. ജാതകം നോക്കുമ്പോഴൊക്കെ ജാതകത്തിൽ വളരെയധികം നല്ല സമയമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിങ്ങനെ ചെയ്ത് പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും, ഉത്തമനായ ജ്യോത്സ്യന് അറിയാൻ കഴിയും അത്. കാരണം എന്തുകൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നു അതെന്നുള്ളത്. തീർച്ചയായിട്ടും അതിന് ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതം മാറി വരുന്നതാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും തീരും. അതായത് ധാരാളം കടമുള്ളവർക്കൊക്കെ അത് തീരാനുള്ള അവസരം ഉണ്ടാവും. ഇനി ഇല്ല, കടം പൂർണ്ണമായിട്ട് തീർന്നില്ലെങ്കിൽ അതൊക്കെ കൊടുത്ത് ഒരു പരിധി വരെ സമാധാനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീരുകയും നമ്മുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അതേപോലെ പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നു. തൊഴിലില്ലാത്തവർക്ക് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും ഈ മീനൻ രാശിക്കാർക്ക് എന്നുള്ളതിൽ സംശയം വേണ്ട. എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിന്നും അടുത്ത രാശിയിലേക്ക് നമുക്ക് നോക്കാം. ഈ മീനരാശിക്കാർക്ക് എല്ലാ സുഖാനുഭവങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി നോക്കാം. അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് വളരെയധികം നല്ല മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് ഗുണഫലം ഏറെ നൽകുന്ന ഒരു സമയമായിരിക്കും. വ്യാഴം ഇവർക്ക് രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശനി ഇവരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെ അനുകൂല അവസ്ഥ കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതിക്ക് തന്നെ നല്ല മാറ്റം ഉണ്ടാകും. ജീവിത സുഖാനുഭവങ്ങൾ വർദ്ധിക്കാൻ ഇടവരും. തീർച്ചയായും അസുഖങ്ങളൊക്കെ രോഗാവസ്ഥയിൽ നിന്നും മുക്തി നേടാൻ കഴിയുന്നവരായിരിക്കും. ഈ ഒരു സമയം രോഗങ്ങളൊക്കെ മാറി അസുഖമുള്ളവർക്ക് അത് മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പല കാരണത്താൽ ആശുപത്രിവാസം തുടരുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പുതിയ ജീവിതം, അതായത് പുതിയൊരു ജീവിതം ലഭിച്ച ഒരവസ്ഥയാണ് ഉണ്ടാവുക. റീഫ്രഷ് ആവുന്ന ഒരവസ്ഥ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. പുത്തൻ ഉണർവ് നൽകും എന്നുള്ളത് തീർച്ചയാണ്. അതായത് പുതിയ പുതിയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെയുള്ള അവസരങ്ങൾ ഈ മിഥുന രാശിക്കാർക്ക് വന്നു ചേരും. ഈ പറയുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ഗുണങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതൽ. അതായത് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് വാസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ മികച്ചു നിൽക്കും. പുതിയ സ്ഥലം വാങ്ങിക്കാനൊക്കെ കഴിയും. ഈ സ്ഥലക്കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് അത് അനുകൂലമായ സമയമായിരിക്കും. അത് ഒന്നിനൊന്ന് മെച്ചമായിട്ട് കിട്ടുന്ന ഒരു സമയമായിരിക്കും മിഥുന രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ജീവിതം നല്ല രീതിയിൽ തുടരാൻ തന്നെ കഴിയുമെന്നാണ് പറയുന്നത്. ദാമ്പത്യത്തിൽ സന്തോഷകരമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥയുണ്ടാവുക. അവരെ സന്താനങ്ങളെ കുറിച്ച് അഭിമാനിക്കാനുള്ള സമയമാണ്. അതിനുള്ള ഇടയുണ്ടാകും. പല കാരണത്താൽ അത് അനുകൂലമായി വരുന്നതായിരിക്കും. കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലല്ല സന്തോഷിപ്പിക്കുക, വലിയ രീതിയിൽ സന്തോഷിപ്പിക്കും. കാരണം കുടുംബത്തിൽ ഇതുവരെ സ്വസ്ഥത ഇല്ലാത്തവർക്ക് സ്വസ്ഥമായിട്ട് സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും മിഥുന രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അത്ര അധികം ഈ ദീപാവലി ഇവരെ സ്വാധീനിക്കും. ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് വ്യാഴവും ഈ ശനിയൊക്കെ നല്ല അനുകൂല അവസ്ഥയിലാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ അനുകൂലമായ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ചാരവശാലുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ജീവിതം മികച്ചതാകാൻ നിങ്ങൾ ഒരു പരിശ്രമം കൂടിയേ തീരൂ എന്നുള്ളതാണ്. കാരണം എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു കര പിടിക്കാൻ കഴിയാതെ വരുന്നവർ അതൊന്ന് ഒരു പരിശ്രമം നിങ്ങൾക്ക് ആവശ്യമാണ്. ആ പരിശ്രമത്തോടൊപ്പം തന്നെ നിങ്ങളുടെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതം മികച്ചു നിൽക്കും എന്നുള്ള തർക്കം വേണ്ട. കാരണം നമ്മുടെ ജോലിക്ക് ശ്രമിച്ചാലല്ലേ നമുക്ക് ജോലി ലഭിക്കുകയുള്ളൂ, അല്ലാതെ ജോലി ലഭിക്കില്ല. അപ്പൊ നമ്മൾ തന്നെ മനസ്സ് വെക്കണം ഏത് കാര്യത്തിലും. നമ്മുടെ ജീവിതം വിജയിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം, മറ്റാരും ഇറങ്ങിത്തിരിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മളെ കയ്യിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബലമുള്ളൂ. മറ്റുള്ളവരുടെ കയ്യിലുണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. അത് നമ്മൾ ഓർത്തിരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്, ഞാനടക്കമുള്ള എല്ലാവർക്കും. അത് കൊണ്ട് ഈ മിഥുന രാശിക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ഉണ്ടാവും ദീപാവലിക്ക് എന്ന് ഉറപ്പിച്ച് പറയാം. നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് അനുഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിൽ ഗുണഫലങ്ങളാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു രാശി അഥവാ പ്രശ്നം വെച്ച് നോക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്ക് അതിന്റെ ആവശ്യമില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ഗുണാനുഭവങ്ങളും ഈ രാശിക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എല്ലാ അമാവാസി അഥവാ കറുത്ത വാവിന് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.